ഇടുക്കിയിൽ വീണ്ടും കയ്യേറ്റം ഒഴിപ്പിക്കൽ. ചിന്നക്കനാൽ സൂര്യനെല്ലിയിലെ 3 ഏക്കർ ഭൂമിയും റിസോർട്ടും റവന്യൂ വകുപ്പ് ഒഴിപ്പിച്ചു. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് നടപടി.
സൂര്യനെല്ലിയിൽ വെള്ളക്കുന്നിൽ ജിജീസ് കറിയ, അനിത ജിജി എന്നിവർ കൈവശം വെച്ചിരുന്ന ഭൂമിയാണ് സബ് കളക്ടർ അരുൺ എസ് നായരുടെ നേതൃത്വത്തിലുള്ള റവന്യൂ സംഘം ഒഴിപ്പിച്ചത്. ചിന്നക്കനാൽ വില്ലേജിലെ സർവേ നമ്പർ 34/1-ൽപ്പെട്ട ഭൂമിക്ക് വ്യാജപ്പട്ടയവും തണ്ടപ്പേരും ചമച്ച് ഇവർ കൈവശപ്പെടുത്തുകയായിരുന്നു. ഈഗിൾ നെസ്റ്റ് എന്ന പേരിൽ റിസോർട്ടും നടത്തിയിരുന്നു. ഭൂമിയുടെ പട്ടയം വ്യാജമെന്ന് കണ്ടെത്തിയ ഉടുമ്പൻചോല തഹസിൽദാർ പട്ടയം റദ്ദാക്കിയിരുന്നു. തുടർന്ന് ഇവർ ലാൻഡ് റവന്യൂ കമ്മീഷനെ സമീപിച്ചെങ്കിലും അപേക്ഷ നിരസിച്ചു. ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിട്ട് കോടതി തള്ളുകയും ഭൂമി തിരികെ സർക്കാരിൽ ഏൽപ്പിക്കാൻ കോടതി ഒരു മാസം സമയം അനുവദിക്കുകയുമായിരുന്നു. ഈ കാലാവധി അവസാനിച്ചതോടെയാണ് റവന്യൂ വകുപ്പ് നടപടി സ്വീകരിച്ചത്.
ഇതിപ്പോൾ 3 ഏക്കറോളം സ്ഥലവും അതിനകത്ത് ഉൾപ്പെട്ട ഒരു റിസോർട്ടുമാണ് ഒഴിപ്പിച്ചിരിക്കുന്നത്. വ്യാജ പട്ടയത്തിന്റെ പേരിൽ കൈവശം വെച്ചിരുന്ന സ്ഥലമാണ്. ആയതിനെതിരെയുള്ള നടപടികൾ റവന്യൂ വകുപ്പിലെ നടപടികൾ അവസാനിച്ചിരുന്നു, ഹൈക്കോടതിയിലെ നടപടികൾ അവസാനിച്ചിരുന്നു. തുടർന്നാണ് ഇപ്പോൾ കക്ഷിയിൽ നിന്നും ഒഴിപ്പിച്ച് ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. നമ്മുടെ ലിസ്റ്റിലുള്ള സ്ഥലങ്ങളിൽ കേസുകൾ തീരുന്ന മുറയ്ക്ക് തന്നെയായിരിക്കും കൂടുതൽ ഒഴിപ്പിക്കലുകളുണ്ട്.
റിസോർട്ടും സെക്യൂരിറ്റി ക്യാബിനുമടക്കം 5 കെട്ടിടങ്ങൾ സീൽ ചെയ്തു. സർക്കാർ ഭൂമി വ്യാജരേഖ ചമച്ച് തട്ടിയെടുത്തവർക്കെതിരെ ക്രിമിനൽ അന്വേഷണം നടത്താനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. അനധികൃത കയ്യേറ്റങ്ങൾക്കെതിരെ റവന്യൂ വകുപ്പ് ശക്തമായ നടപടിയാണ് സ്വീകരിച്ചു വരുന്നത്. വരും ദിവസങ്ങളിൽ നടപടി തുടരുമെന്നാണ് സൂചന. Bineesh Antony, Kerala Vision News, Idukki.